ഔദ്യോഗികമായ പരിപാടി സംസ്ഥാന സർക്കാർ രാജ്ഭവനിൽ മാറ്റി അതിന് പറയുന്ന കാരണം വെച്ചിട്ടുണ്ട് അതൊരു മത രാഷ്ട്രീയ അത് അങ്ങനെ വെച്ച് പരിപാടി ഭരണഘടനാപരമായ നിലനിൽക്കുന്ന പരിപാടി ഇല്ലെന്നാണ് മന്ത്രി ഇപ്പോ പറഞ്ഞിരിക്കുന്നത് പ്രസാദ് പുതിയ കണ്ടുപിടുത്തൊന്നുമല്ല വർഷക്കാലമായി ഈ ഭാരതത്തിലെ ജനങ്ങൾ സ്വന്തം നാടിനെ അമ്മയായി അമ്മയായിരുന്നു സ്വാതന്ത്ര്യസമരപക്ഷോഭകാലത്ത് ഭാരത് മാതാ കിജ എന്ന് വിളിച്ചുകൊണ്ട് തന്നെയാണ് ജനങ്ങളിൽ ദേശാഭിമാനവും രാജ്യസ്നേഹവും ജ്വലിപ്പിച്ചത് അവിടെ ഹൃദയങ്ങളിൽ നാടിനെ സ്നേഹിക്കുന്ന ഒരവബോധമുണ്ടാക്കാൻ പ്രേരണ ചെലുത്തുന്ന ഒരു പ്രചോദന സ്രോതസ്സായി എന്നുമെന്നും ഭാരത്മാതാ സങ്കല്പായി എന്തുകൊണ്ടാണ് മന്ത്രി പ്രസാദ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കമ്മ്യൂണിസ്റ്റുകാർ പോലും ഒരു കാലത്ത് ഭാരത്മാതാക്കി ചെയ്ത് വിളിച്ചിട്ടുണ്ട് കടൽ തീരത്ത് കഴിയുന്ന മത്സ്യത്തൊഴിലാളികൾ എന്നാണ് വിളിക്കാറ് കടലിനെ കടലമ്മയായി തന്നെ കാണാറുണ്ട് അങ്ങനെ ഭാരതത്തിൽ അമ്മ എന്ന സങ്കല്പം വളരെ ദീർഘനാളുകളോളമായിട്ട് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗം തന്നെയാണ് അതുകൊണ്ട് ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകുന്നത് ഒരിക്കലും ഒരു മതചിഹ്നമായി കണ്ട് അത് ബഹിഷ്കരിക്കേണ്ട യാതൊരു ആവശ്യമില്ല കാരണം ഭാരതത്തിലെ ജനങ്ങൾ അവരുടെ വിശ്വാസം അവരുടെ സങ്കല്പം അത് ഒരു നാടിനെ ഒന്നാകെ അമ്മയായി കണ്ടു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അതിനെ നിഷേധിക്കുന്ന നിന്ദിക്കുന്ന അവമതിപ്പുണ്ടാക്കുന്ന നിലപാട് ഒരു മന്ത്രിയിൽ നിന്നും ഉണ്ടാകുന്നത് ഒരിക്കലും ഒരിക്കലും ക്ഷമിക്കാവുന്നതോ സഹിക്കാവുന്നതോ അല്ല അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ നാടിനെക്കുറിച്ചുള്ള സങ്കല്പം എന്താണ് എന്ന് വ്യക്തമാണ് ഈ ഇപ്പോൾ നടന്ന യുദ്ധ സമാനമായ അന്തരീക്ഷത്തിൽ പോലും ഈ നാട്ടിലെ ജനങ്ങൾ ഭാരത് മാതാ എന്ന് വിളിച്ചുകൊണ്ട് തന്നെയാണ് ഈ നാടിൻ്റെ സ്വത്വത്തെ അസ്മിതയെ ഉയർത്തിപ്പിടിച്ചത് ജവാൻമാർ പോലും അതിർത്തികളിൽ അവർ അമ്മയുടെ മാനം കാക്കാനാണ് ഈ നാടിൻ്റെ സുരക്ഷിതത്വം ഏറ്റെടുത്തുകൊണ്ട് നില ഉറപ്പിച്ചിരിക്കുന്നത് എന്ന് പ്രഖ്യാപിക്കാറുണ്ട് അതുകൊണ്ട് മന്ത്രി പ്രസാദിൻ്റെ നടപടി എതിർത്തും അപലപനീയമാണ് അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു എന്തിലും മതത്തെ കാണുക എന്തിലും വളരെ ഇടുങ്ങിയ ചിന്താഗതിയോടുകൂടി വീക്ഷിക്കുക അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ പറയപ്പെരുകാലത്ത് ഇവിടുത്തെ സർപ്പക്കാവുകളോട് കാവുകളോട് തന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക് വിരോധമായിരുന്നു അതിനെതിരെ അവർ വലിയ പ്രചണ്ഡമായ പ്രചരണങ്ങൾ ഒരു കാലത്ത് സംഘടിപ്പിച്ചിരുന്നു അങ്ങനെയാണ് കാവുകളൊക്കെ വെട്ടി നശിപ്പിച്ചത് പക്ഷേ ഇതേ സർക്കാർ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്തുകൊണ്ടാണ് ഇപ്പോൾ കാവുകൾക്ക് കോടിക്കണക്കിന് രൂപ സംരക്ഷിക്കാൻ വേണ്ടി ബജറ്റിൽ വകൊള്ളിച്ചത് എന്തുകൊണ്ടാണ് കാരണം ഒരു സങ്കല്പത്തിലൂടെ മാത്രമേ ജനസമൂഹത്തിൻ്റെ മനസാക്ഷി ഉണർത്താൻ പറ്റൂ അവരുടെ ഹൃദയാന്തരാളത്തിൽ വൈകാരികമായ ഒരു ജ്വലനം ഉണ്ടായെങ്കിൽ മാത്രമേ അവർക്ക് ശാശ്വതമായി ഒരു നാടിനെയോ ഒരു സംസ്കാരത്തെയോ സംരക്ഷിക്കാൻ കഴിയും നമ്മുടെ ഭാരതത്തിന് ഒരു സംസ്കാരമുണ്ട് ഒരിക്കൽ ഒരു കാലത്ത് നിലവിളക്ക് കൊളുത്തുന്നത് മതാചാരമെന്ന് പറഞ്ഞവരുണ്ട് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ നിലവിളക്ക് കൊടുത്തത് കാരണം ഇതൊക്കെ അംഗീകരിക്കേണ്ടതായിട്ട് വരും ഒരു കാലത്ത് ഡയലറ്റിക്കൽ മെറ്റീരിയലിസം വൈരുദ്ധ്യാത്മകമായ ഭൗതികബാധ ഉയർത്തിപ്പിടിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാർ ശരിയാണ് അക്കാലത്ത് ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തും എതിർത്തിട്ടുണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ യാഥാർത്ഥ്യം കമ്മ്യൂണിസ്റ്റുകാർ മനസ്സിലാക്കി വരികയാണ് അവരൊക്കെ ഇപ്പോൾ സാങ്കല്പികമായ വൈകാരികമായ വിഷയങ്ങളിൽ അവർ തിരുത്തൽ നടത്തിയിട്ടുണ്ട് നടത്തി വരികയാണ് കാരണം കാലം മാറുന്നതിനനുസരിച്ച് മാറിയേ പറ്റും കാലമുയർത്തുന്ന പരീക്ഷണങ്ങളെ വെല്ലുവിളികളെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ച് കാലാനുസൃതമായി ഉയർന്നെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവിലേക്ക് കമ്മ്യൂണിസ്റ്റുകാർ വന്നുകഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ടാണ് ഇതെല്ലാം ഈ ഭാരതമാതാവിനെയും അവർ അംഗീകരിക്കും തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ അവർ അംഗീകരിച്ച മതിയാവും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല പല കവികളും ടാഗോർ പോലും ഭാരതമാതാവിനെ പ്രകീർത്തിച്ചു നമ്മൾ ദേശീയഗാനം കൊല്ലുമ്പോൾ ഭാരത ഭാഗ്യവിധാതാവ് എന്ന് പറയുന്ന ആരെയാണ് ഒരു സങ്കല്പം വേണ്ടേ അമ്മ എന്നുള്ളൊരു സങ്കല്പം ഉണ്ടാവും ദേവി സങ്കല്പം ഉണ്ടാവണം ആ അമ്മ എന്ന സങ്കല്പത്തെ അത് എന്തിനാണ് നിഷേധിക്കുന്നത് എന്തിനാണ് ആരെങ്കിലും ആദരിക്കുന്നുണ്ടെങ്കിൽ അതിനോട് ആദരിക്കുന്നവർ ആദരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട് അതിനെ നിന്ദിക്കുന്നതും നിഷേധിക്കുന്നതും എന്തിനാണ് ഒരിക്കലും ഇപ്പോ പലയിടത്തും വിളക്ക് കൊളുത്തുന്നത് ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞ് വിളക്ക് കൊളുത്തുന്നത് മാറി നിൽക്കുന്നവരുണ്ട് ആയിക്കോട്ടെ അവർ മറ്റുള്ളവരുടെ ആചാരത്തെയോ അതിനെയോ ആ വിശ്വാസത്തെയോ ബഹുമാനിച്ചുകൊണ്ടാണ് മാറിയിരിക്കുന്നത് അതിനെ നിന്ദിക്കുന്നത് എന്തിനാണ് ഇറങ്ങിപ്പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷേധിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നത് എന്തിനാണ് അത് തെറ്റായ പ്രവണതയാണ് നാട്ടിലെ ജനങ്ങളിടയിൽ വളർത്തിക്ക് വരുന്നത് അത് ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ പാടില്ല ഇതൊരു മതസങ്കല്പല്ല ഭാരതത്തെ മാതാവായി കാണുന്ന ഒരു മതസങ്കല്പമാണ് ഭൂമിയെ മാതാവായി കാണുന്നു കടലമ്മ കടലിനെ നോക്കി മത്സ്യത്തൊഴിലാളികൾ കടലമ്മ എന്ന് വിളിക്കുന്നു അതൊക്കെ ഒരു വൈകാരികമായ ഒരു അംശമാണ് ഒരു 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 സമൂഹത്തെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ വൈകാരികമായ അംശത്തിന് പ്രാധാന്യം കൊടുക്കണം നിഷേധ നിഷിദ്ധമായ രീതിയിൽ മാത്രമേ എല്ലാത്തിനെയും സമീപിച്ചാൽ നമുക്ക് എവിടെ ചെന്ന് അവസാനിക്കും ഭാരതത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് ഈ വൈവിധ്യങ്ങളെയെല്ലാം പരസ്പരം ബഹുമാനിച്ചു ഈ വികുസ്വരതകളെല്ലാം നിലനിർത്തിക്കൊണ്ടു പോകാണ് പോയിട്ടുള്ളത് ഒന്നും ഒന്നിനെ നിന്ദിച്ചും നിഷേധിച്ചുമല്ല പരസ്പര പൂരകങ്ങളായിട്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് ഒരു പാരതാംബ എന്നുള്ള സങ്കല്പം ഒരു ചിത്രം വെച്ച് ആ സങ്കല്പത്തിൽ യാതൊരു വിധത്തിലുള്ള മതപരമായ കാഴ്ചപ്പാടും ഇല്ല ദേശീയമായ കാഴ്ചപ്പാടില്ല മതത്തെയും ദേശീയതയും തമ്മിൽ വേർതിരിക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇതിനെയെല്ലാം കൂട്ടിക്കൊണ്ടിരിക്കുക ഇതിനെല്ലാം മതത്തിൻ്റെ ഒരു ചട്ടക്കൂട്ടിൻ്റെ അകത്താക്കി അതിനെയൊക്കെ നിഷേധിച്ച് മാറ്റി നിർത്തുക ഭാരതത്തിനൊരു ദേശീയ പൈതൃകമുണ്ട് ഒരു പാരമ്പര്യമുണ്ട് അതിനെ ഉയർത്തിപ്പിടിക്കുന്നതിൽ എന്താ തെറ്റ് ഇന്ത്യൻ ഭരണഘടന ആദ്യമായി പ്രിന്റ് ചെയ്തപ്പോൾ അതിൽ രാമന്റെ ചിത്രം ചിത്രമുണ്ടായിരുന്നു ഭാരതത്തിൻ്റെ മാനബിന്ദുക്കളെ എല്ലാം അവിടെ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചിരുന്നു ഈ ഭാരതത്തിനൊരു മാന ബിന്ദുക്കളുണ്ട് ഭാരതാംബ ഈ നാട്ടിലെ ജനങ്ങളുടെ മാന ബിന്ദുവാണ് അത് ആചരിക്കുന്നോ രാജരിക്കട്ടെ എന്ന് വിചാരിക്കണം പക്ഷെ അതിനോട് നിന്ന് നിന്ന് കാണിക്കുന്നത് നമ്മുടെ ഗവർണർ കാര്യങ്ങളെ നോക്കിക്കണ്ടു മനസ്സിലാക്കി ഭരണ നിർവഹണം നടത്താൻ കഴിവുള്ള ഒരു ഭരണാധികാരി തന്നെയാണ് ബാഹ്യമായ ഒരു സം ഒരു സമ്മർദ്ദത്തെയും അദ്ദേഹം കണക്കിലെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല സ്വയം കാര്യങ്ങൾ തീരുമാനിച്ച് നിയമവിധേയമായി രാജ്ഭവനിൽ ഭരണനിർവഹണം നിർവഹണം നടത്താനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട് അദ്ദേഹം അത് ചെയ്യുന്നുണ്ട് ഒരു ബാഹ്യശക്തികളെ അദ്ദേഹം സ്വാധീനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഏതെങ്കിലും ബാഹ്യശക്തികൾ ഉണ്ടായിട്ട് എനിക്കറിയില്ല ഇനി ഉണ്ടെങ്കിൽ മന്ത്രി വെളിപ്പെടുത്തട്ടെ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് മന്ത്രിസഭയിൽ അംഗം എന്നുള്ള നിലയ്ക്ക് ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ രാജ്ഭവനെതിരായിട്ട് ആരോപണം ഉന്നയിക്കുമ്പോൾ ഞാൻ മന്ത്രിയോട് ആവശ്യപ്പെടുന്നു ആരാണ് ആ ബാഹ്യശക്തികൾ ആ ബാഹ്യശക്തികൾ രാജ്ഭവന്റെ ഭരണത്തെ നിർവഹി നിയന്ത്രിക്കുന്നതിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ എന്താണ് അദ്ദേഹം പറയട്ടെ കാരണം അദ്ദേഹം മന്ത്രിയാണ് അദ്ദേഹം പുറത്തു നിൽക്കുന്ന ഒരാളെ മന്ത്രിസഭാ അംഗമാണ് മന്ത്രിസഭയും രാജ്ഭവനും തമ്മിൽ ഗവർണറും തമ്മിൽ ഉള്ള ബന്ധം സുദൃഢമാവണം അതിനെ ശിഥിലമാക്കുന്ന രീതിയിൽ മന്ത്രി തന്നെ ഇടപെട്ടാൽ ആ രീതിയിൽ ഒരകൾച്ച ഉണ്ടാക്കാനും വിദ്വേഷം ഉണ്ടാക്കാനും വെറുപ്പുണ്ടാക്കാനും ഇടയാക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചാൽ അത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിശാല താല്പര്യങ്ങളാണ് ധംസിക്കപ്പെടുന്നു അതൊരു നാടിന് ചേർന്നതല്ല മന്ത്രിക്ക് വേണമെങ്കിൽ ഗവർണറുമായി സംസാരിക്കാൻ ആ ബാഹ്യശക്തികൾ ആരാണ് അവരെ അകറ്റി നിർത്തണമെന്ന് പറയാം കേന്ദ്രത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി കേന്ദ്ര മന്ത്രിമാരുമായി സംസ്ഥാന മന്ത്രിമാർ നടത്തി വരുന്ന ചർച്ചകൾ അങ്ങേയറ്റം ഫലപ്രദമാണ് നിരവധി നേട്ടങ്ങൾ ഈ കേരളത്തിന് വേണ്ടി ഉണ്ടായിട്ടുണ്ട് പക്ഷെ ചില കാര്യങ്ങളിൽ സത്യസന്ധമായ സമീപനമല്ല മുഖ്യമന്ത്രിയുടെയും കേരള ധനകാര്യ വകുപ്പ് മന്ത്രിയുടെയും കേരള ധനകാര്യ വകുപ്പ് മന്ത്രി വെട്ടിക്കുറച്ച വായ്പ എടുക്കുന്നതിൽ വെട്ടിക്കുറച്ചിരിക്കുന്ന തുക അനുവദിച്ചു തരണം എന്ന് പറയുകയുണ്ടായി നാലായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കോടി രൂപ വെട്ടിക്കുറച്ചു എന്ന് പറഞ്ഞു വാസ്തവത്തിൽ അങ്ങനെ വെട്ടിക്കുറച്ചിട്ടില്ല അത് കള്ളം പറയുകയാണ് ചില കാര്യങ്ങളിൽ ചില നടപടിക്രമങ്ങൾ ഇപ്പോൾ ഗ്യാരൻറ്റി റിഡംഷൻ ഫണ്ട് എന്ന് പറയുന്നത് റിസർവ് ബാങ്കിൻ്റെ നിബന്ധനയാണ് കടം വാങ്ങുന്ന സന്ദർഭത്തിൽ ഒരു ഗ്യാരൻറ്റി എന്നുള്ളതായിരിക്കും അഞ്ച് ശതമാനം ആ ഫണ്ടിലേക്ക് നീക്കി വെക്കണം കേരള ഗവൺമെൻറ് അങ്ങനെ രജിസ്റ്റർ ചെയ്തൊരു ഫണ്ട് സ്വരൂപിക്കാൻ നടപടി സ്വീകരിച്ചിട്ടില്ല അതുകൊണ്ട് അഞ്ച് ശതമാനം അങ്ങനെ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ പിടിച്ചിട്ടുണ്ട് അത് എല്ലാ സംസ്ഥാനങ്ങളും ഈ നിബന്ധന പാലിക്കുമ്പോൾ കേരളം മാത്രം അത് പാലിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതുപോലെ കിഫ്ബി വായ്പ എടുക്കുന്ന ഇതിൻ്റെ കണക്കിൽ അതിൻ്റെ പേരിൽ നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി രൂപ കുറച്ചു എന്ന് പറയും കിഫ്ബിയുടെ കിഫ്ബി എടുക്കുന്ന കടവും കേരള ഗവൺമെൻറ്റിൻ്റെ കടത്തിൽപ്പെടും കേരള ഗവൺമെൻറ്റിൻ്റെ കടത്തിൽ ആ കിഫ്ബിയുടെ കടവും വരും അതും പരിശോധനയ്ക്ക് സാമ്പത്തികമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത് തന്നെയാണ് ഓഡിറ്റിന് വിധേയമാക്കേണ്ടതു തന്നെയാണ് അതിന് അത് ഒരിക്കലും പെടുത്താൻ പാടില്ല എന്ന് കേരള ഗവൺമെന്റ് പറഞ്ഞാൽ എങ്ങനെയാണ് കേരള ഗവൺമെന്റിന്റെ സ്ഥാപനമാണെങ്കിൽ കേരള ഗവൺമെന്റ് വാങ്ങുന്ന കടത്തിന്റെ ലിസ്റ്റിൽ അത് വരും അത് കുറയ്ക്കണം എന്ന് ആവശ്യപ്പെടുന്നത് എന്തിനാണ് അപ്പോൾ വസ്തുതാപരമല്ലാത്ത നില ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് അവഗതിപ്പുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുന്ന എന്തിനാണ് ഇതുപോലെ തന്നെയാണ് വന്യജീവി സംഘർഷത്തിൻ്റെ കാര്യത്തിൽ വന്യജീവികൾ ഈ ജനവാസ മേഖലയിലേക്ക് കടന്നു കയറുമ്പോൾ അത് തടയാൻ തടയാനാവശ്യമായിട്ടുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിന് കേരള ഗവൺമെന്റിന് അധികാരമുണ്ട് ഏതെങ്കിലും വന്യജീവികൾ ഉപദ്രവിക്കുന്ന തരത്തിൽ ഹാനികരമായ രീതിയിൽ ആക്രമണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെ കൊല്ലുന്നതിനോ നടപടി സ്വീകരിക്കുന്നതിനോ വൈൽഡ് ലൈഫ് ആക്ട് അനുസരിച്ച് അതിൻ്റെ വകുപ്പ് പതിനൊന്ന് ഒന്ന് എ ബി അനുസരിച്ച് വൈൽഡ് ലൈഫ് വാർഡിന് അധികാരമുണ്ട് അത് ആക്ടിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നിലമ്പൂർ പ്രദേശത്ത് ഇതുപോലുള്ള വന്യജീവി ആക്രമണം നടക്കുന്നൊരു മേഖല ആയതുകൊണ്ട് വോട്ട് കിട്ടാൻ വേണ്ടി കേന്ദ്രമാണ് ഈ വന്യജീവി ആക്രമണത്തിൽ തടയുന്നതിന് സർക്കാരിന് തടസ്സമായിട്ട് നിൽക്കുന്നതെന്ന് പറയുന്ന എന്താ ഇത് വാസ്തവത്തിൽ വസ്തുതാവിരുദ്ധമായിട്ടുള്ള നിലപാടാണ് ഗവൺമെന്റ് കേന്ദ്രത്തിനെതിരെ നടത്തി ഒരു വശത്ത് ഇതുപോലെ പച്ചക്കള്ളം പറഞ്ഞ് ജനങ്ങളുടെ പ്രചരണം നടത്തുകയും കേന്ദ്രമന്ത്രിമാരെ കാണുന്ന സന്ദർഭത്തിൽ ഈ വക വിഷയങ്ങളൊന്നും ഉന്നയിക്കാതിരിക്കുകയും അവിടെ ചർച്ച ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന എന്തിനാണ് അതെന്തുകൊണ്ടാണ് ഈ വെ കാര്യങ്ങൾ ഇന്നലെ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രിയും മറ്റുള്ളവരുമായിട്ട് സംസാരിക്കേണ്ടേ ആറായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതി റോഡുകളുടെ വികസന പദ്ധതിക്കാണ് കേന്ദ്ര സർക്കാർ അനുവാദം കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ എന്നിട്ട് കേന്ദ്രമൊന്നും തരുന്നില്ല കേന്ദ്രമൊന്നും തരുന്നില്ല എന്ന് പറയുന്നത് കുടിക്കാൻ വെള്ളം കഴിക്കാൻ ആഹാരം ചെയ്യാൻ തൊഴിൽ കയറിക്കിടക്കാൻ ഇടം ശൗചാലയങ്ങൾ വൈദ്യുതീകരണം ഇങ്ങനെ എത്രയെത്ര അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനാണ് കേന്ദ്ര സഹായം നൽകിയിരിക്കുന്നത് കേന്ദ്രമൊന്നും തരുന്നില്ല കേന്ദ്രമൊന്നും തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നടന്ന ചർച്ച എത്ര സൃഷ്ടിപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിൽ കേന്ദ്ര നിലപാട് വ്യക്തമാണ് ശബരിപാത പുനരുജ്ജീവിച്ചു അതുകൊണ്ട് ഇരു കാൽ നൂറ്റാണ്ടിലേറെ കാലമായി പരിഹരിക്കപ്പെടാതിരുന്ന ഒരു പ്രശ്നമാണ് ഇതിനുമ്പ് കാണുന്ന ഗവൺമെൻറ് പോലും ചെയ്യാത്തൊരു കാര്യമാണ് കേന്ദ്രം പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞു അതോടുകൂടി പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായി